മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയുടെ കൂട്ടത്തില് പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥനാ രൂപത്തിൽ ചൊല്ലാനുള്ള സംസ്കൃത വരികളുണ്ട്. അത് ഉപനിഷത്തിലെയോ വേദത്തിലെയോ ആണെന്ന് തോന്നുന്നില്ല, പക്ഷെ വേദത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടതാണ്. നാലഞ്ച് ചെറിയ വരികളാണ്. സാധിക്കുമെങ്കിൽ അത് പഠിക്കുക. തേജോ അസി തേജോമയീ ദേഹി, തൊഴുതുകൊണ്ട് പറയാനുള്ളതാണ്. തേജോസി തേജോമയീ ദേഹി, അല്ലയോ ജഗദീശ്വര, നീ തേജസ്സാണ്, എന്നെ തേജസ്സുള്ളവനാക്ക. വീര്യമസി വീര്യം മയീ ദേഹി, നീ വീര്യമുള്ളവനാണ്, എന്നെയും വീര്യം തന്ന് വീര്യമുള്ളവനാക്ക. സഹോസി സഹോമയീ ദേഹി, നീ സഹനശക്തിയുള്ളവനാണ്, എന്നെയും സഹനശക്തിയുള്ളവനാക്ക. മന്യുരസി മന്യും മയീ ദേഹി, എല്ലാം ഉൾക്കൊള്ളാൻ കഴിവുള്ളവനാണ് നീ, എന്നെയും എല്ലാം ഉൾക്കൊള്ളവൻ ആകുന്നവനാക്കി മാറ്റുക. തേജോസി തേജോമയീ ദേഹി, വീര്യമസി വീര്യം മയീ ദേഹി, മന്യുരസി മന്യും മയീ ദേഹി, സഹോസി സഹോമയീ ദേഹി, മഹോസി മഹോമയീ ദേഹി. നീ മഹത്തായ ചൈതന്യത്തിൻ്റെ ഉറവിടമാണ്. മഹത്തായ ചൈതന്യത്തിൻ്റെ ഉറവിടമാക്കി എന്നെയും മാറ്റുക. ശരിക്ക് ഇതിന് വലിയൊരർത്ഥമില്ലേ? എന്നെ ഈശ്വരതുല്യനാക്കുക. എന്നെ ഈശ്വരതുല്യനാക്കേണ്ടത് ഈശ്വരനാണ്, എന്നിലുള്ള ചൈതന്യത്തെ ഉണർത്തിയിട്ട്. ഈ ഒരു വരി ഒരു മതത്തിന്റെ ഒരു വരിയും കൂടി ചേർത്ത് ഞാൻ പറയാം. മറ്റൊരു മതത്തെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അതിൽ കുറവുണ്ടെന്ന് പറയാനോ അല്ല, വസ്തുതകൾ അറിയണം. ബൈബിളിലെ ഉൽപ്പത്തിയിലെ സാത്താൻ ആദത്തോടും അവയോടും പറയുന്നുണ്ട്, ദൈവം ജ്ഞാനക്കനി തിന്നരുത് എന്ന് പറയാൻ കാരണം നിനക്ക് ബുദ്ധിയും വിവേകവും ജ്ഞാനം ലഭിക്കുമ്പോൾ ഉണ്ടാകും. ജ്ഞാനം ലഭിക്കുമ്പോൾ ബുദ്ധിയും വിവേകവും ഉണ്ടായാൽ നീ ദൈവത്തെ പോലെ ആയിത്തീരും. ദൈവത്തെ പോലെ ആയിത്തീരുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല.
ആകാശം മുട്ടിയ ഒരു കെട്ടിടം പണിത് നീ ആകാശത്തിലുള്ള ദൈവത്തിൻ്റെ അടുത്തെത്തുന്നതും ദൈവത്തിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ആ കെട്ടിടത്തെ തകർത്തു എന്ന് ബൈബിളിൽ ഒരു വരിയുണ്ട്. ക്രിസ്ത്യാനികൾ അത് അംഗീകരിക്കില്ല, ഇല്ല എന്നേ പറയുള്ളൂ. ബൈബിൾ മുഴുവൻ വായിച്ചു നോക്കാനേ പറയുള്ളൂ. അങ്ങനെയാണ് സാധാരണ ക്രിസ്ത്യാനികൾ പറയുക. ബൈബിളിലുള്ള കുഴപ്പം എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവരുടനെ പറയും ബൈബിള് മുഴുവൻ ഒന്ന് വായിച്ചു നോക്കാൻ. ഇന്നാളെഴുതിയ ബൈബിള് പോരാ, അയാളെഴുതിയ ബൈബിള് പോരാ, ഇയാളെഴുതിയ ബൈബിള് പോരാ, വേറെ ഏതോ ഒരു ബൈബിള് വായിച്ചു നോക്കണം. ഞാൻ ബൈബിളിനെ കുറിച്ച് പറയാനല്ല ഇത് പറഞ്ഞത്. അവിടെ തുടക്കം തന്നെ മനുഷ്യൻ ദൈവത്തിന് തുല്യമാകുന്നത് ഇഷ്ടമില്ലാത്തൊരു ദൈവം, ആ അപ്രോച്ച് സ്വീകരിച്ചിരിക്കുന്ന ഒരു മതം. ഇവിടെ നമ്മുടെ പ്രാർത്ഥന തന്നെ ഇടനിലക്കാരൊന്നുമില്ല, മധ്യസ്ഥ പെരുന്നാളൊന്നുമില്ല. നേരിട്ട് ഈശ്വരനോട് പറയുന്നത് നീ എന്താണോ അത് എന്നെയുമാക്കി മാറ്റുക, അതാക്കി മാറ്റുക എന്നെ. നീ തേജസ്സാണ്, എന്നെ തേജസ്സുള്ളവനാക്കാം. നീ മഹത്തായ ചൈതന്യത്തിന്റെ ഉറവിടമാണ്, അങ്ങനെ ഒരു ഉറവിടമാക്കി എന്നെ മാറ്റുക. നീ സഹനശക്തിയുള്ളവനാണ്, എന്നെയും സഹനശക്തിയുള്ളവനാക്കാം. നീ എന്തെല്ലാമാണോ അതും എന്നെ ആക്കി മാറ്റുക. നിന്റെ തുല്യം എന്നെ ഉയർത്തുക. ശിവം ഭൂത്വാ ശിവം ഭജേത്. ശിവനായി തീർന്നിട്ട് ശിവനെ ഭജിക്കുക. അഹം ബ്രഹ്മാസ്മി, I am the manifestation and manipulation of the divine power. ഈശ്വരൻ എന്നെ സൃഷ്ടിച്ചതല്ല, ഈശ്വരനിൽ എന്നിൽ മാനിഫെസ്റ്റ് ചെയ്യാണ്. ഞാൻ ഈശ്വരന്റെ ഭാഗമാണ്, ഈശ്വരന്റെ പ്രോഡക്റ്റ് അല്ല. ഈശ്വരന്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണ്. അതുകൊണ്ട് ഓർമ്മിക്കുക, ധന്യമായി ഓർമ്മിക്കുക, ഈശ്വരന് തുല്യം ഉയരുന്ന വ്യക്തിക്ക് പറയുന്ന പേരാണ് അവതാരങ്ങള്. ഭഗവാൻ രമണ മഹർഷി എന്ന് പറയാൻ കാരണം അതാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീരാമൻ എന്ന് പറയാൻ കാരണം അവരൊക്കെ മനുഷ്യ ശരീരത്തോടുകൂടി ജനിച്ചവരാണ്. പക്ഷെ ഈശ്വര തുല്യരായിട്ടുള്ള ക്വാളിറ്റി നിറഞ്ഞവരായതുകൊണ്ടാണ് അവരെ ഭഗവാൻ ശങ്കരാചാര്യര് എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഓർമ്മിക്കാനുള്ളത്, ഈശ്വര തുല്യമായിട്ടുള്ള ക്വാളിറ്റി എന്ന് പറയുന്നത് വാശിയും പകയും വിദ്വേഷവും അഹങ്കാരവും പ്രതികാരവും ഇല്ലാത്ത ഒരു ദൈവസങ്കല്പം.
എനിക്ക് വേണ്ടപ്പെട്ടവൻ എനിക്ക് വേണ്ടാത്തവൻ എന്നില്ലാത്ത ഒരു ദൈവസങ്കല്പം. ഈശ്വരന് തുല്യം മനുഷ്യനെ വളരാൻ അനുവദിക്കുന്ന ഒരു നന്മയുടെ പ്രതീകമാണ് ഈശ്വരൻ. മനുഷ്യന് മാത്രമേ ഈശ്വരന്റെ സങ്കല്പമുള്ളൂ, മറ്റു മൃഗങ്ങൾക്കുണ്ടെന്ന് തോന്നണില്ല. ആ ഈശ്വര സങ്കല്പത്തില് എൻ്റെ പരമമായ ലക്ഷ്യം ഈശ്വര തുല്യനായിട്ടുയരുക. അതിനെതിരെ വാശിയോടും പകയോടും വിദ്വേഷത്തോടും കൂടിയും പകരം വീട്ടലിനോടും പ്രതികരിക്കുന്ന ഒരു ദൈവം ഭാരതീയ സങ്കല്പത്തിൽ ഒരിക്കലും ഇല്ല. ഒരിക്കലും അങ്ങനെ ഒരു ദൈവസങ്കല്പം ഇല്ല ഇവിടെ. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് അൾട്ടിമേറ്റ് ഗോൾ ഒരു മനുഷ്യന്റെ എന്ന് പറയുന്നത് ഈശ്വരീയ ഗുണങ്ങൾ നിറഞ്ഞ് ഈശ്വര തുല്യനായി തീരുക, അവിടേക്ക് പ്രയാണം ചെയ്യുക. എത്താൻ സാധിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഒരു വലിയ ലക്ഷ്യം എവറസ്റ്റ് ആണ് ലക്ഷ്യം. എവറസ്റ്റ് വരെ എത്താൻ പറ്റിയെന്ന് വരില്ല, സാരമില്ല, അങ്ങനെ എത്താൻ പറ്റുന്നവരുണ്ട്. അതുകൊണ്ടാണല്ലോ ഭഗവാൻ വേദവ്യാസൻ എന്നും ഭഗവാൻ രമണ മഹർഷി എന്നും ഭഗവാൻ ശങ്കരാചാര്യർ എന്ന പദവും പറയുന്നത്. അപ്പൊ എന്നും ചിന്തിക്കാനുള്ളത് thejosi thejomayi dehi, veeryamasi veeryam mayi dehi, ബലമസി ബലം മയി ദേഹി, നീ ബലമുള്ളവനാണ്, എന്നെ ബലം ഉള്ളവരാക്കാം. ഓജോസി ഓജോമയി ദേഹി, നീ ഓജസ്സുള്ളവനാണ്, എന്നെ ഓജസ്സുള്ളവനാക്കാം. അപ്പൊ thejosi thejomayi dehi, veeryamasi veeryam mayi dehi, ബലമസി ബലം മയി ദേഹി, ഓജോസി ഓജോമയി ദേഹി, മന്യുരസി മന്യുമയി ദേഹി, സഹോസി സഹോമയി ദേഹി, മഹോസി മഹോമയി ദേഹി. ദൈവീകം എന്ന് പറയുന്ന ഗുണങ്ങൾ എന്തെല്ലാമുണ്ടോ അത് നിന്നിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഈശ്വരൻ, ദൈവം, omnipotent, omnipresent, divine power എന്ന് പറയുന്നത്. അത് എന്നിൽ എത്രത്തോളം ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കണമോ, എന്നെ കൊണ്ട് ശ്രമിപ്പിക്കുക, എന്നിൽ അതുണ്ടാകണമോ അത് എന്നില് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാകാനായിട്ട് എന്നെ അനുഗ്രഹിക്കുക എന്ന പ്രാർത്ഥന സമുജ്വലമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. നമുക്കത് ബൈഹാർട്ട് പഠിക്കാൻ സാധിക്കട്ടെ. ധന്യമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണത്. thejosi thejomayi dehi, veeryamasi veeryam mayi dehi, ബലമസി ബലം മയി ദേഹി, ഓജോസി ഓജോമയി ദേഹി, മന്യുരസി മന്യുമയി ദേഹി, സഹോസി സഹോമയി ദേഹി, മഹോസി മഹോമയി ദേഹി. നീ അതാണ്, എന്നെയും അതാക്കി മാറ്റാം. പ്രണാമം, നമസ്കാരം.